സോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലൈറ്റ് ഉണ്ടോ? കാണുന്നുണ്ടോ?
മൈക്ക് കാണിച്ചിട്ട് ചെവി കൊണ്ട് കണ്ടൊക്കെ.
സോ ഇന്ന് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഇക്ക അവിടെ ഉണ്ട്, അടങ്ങി കുത്തിരിക്കുക അവിടെ. ഒരു കാര്യം ഞാൻ സംസാരിക്കട്ടെ.
ഉണ്ടാട്ടോ.
ഏ? ഈ ചെക്കനെ ഞാനിന്ന് ഇന്ന് ജൂലൈ 27, 2025.
നോക്കിയതിനൊക്കെ അപ്പുറമായിട്ട്.
കഴിഞ്ഞ വർഷം ഇതേ ദിവസം ഞാൻ കൊടുങ്ങല്ലൂർക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു നിക്കാഹിന് വേണ്ടിയിട്ട്. ഇപ്പം നമ്മൾ അവിടെ എത്തിയില്ലേ? കൊടുങ്ങല്ലൂർ എത്തിയില്ലേ? നമ്മൾ ഈ ടൈമിൽ നമ്മൾ 6 മണിക്ക് എത്തിയേ.
6 മണിക്ക് എത്തി നമ്മൾ.
നമ്മൾ വൈകിട്ട് 6 മണിക്കാണ് കൊടുങ്ങല്ലൂർ എത്തിയത്. അപ്പം ഇന്നും ഞാനൊരു യാത്ര പോവുകയാണ്.
ഞാൻ അല്ല അല്ല അല്ല, എന്റെ കാര്യം പറയട്ടെ.
ഏ? ആ.
ഞാൻ പുതിയ എണ്ണായിട്ട് കല്യാണ തലേന്ന് ഇരിക്കണി.
ശിങ്കു പുതിയ എണ്ണായിട്ട്
ഇന്നെന്ത് കല്യാണം, ഇന്നെന്ത് പരിപാടി നമുക്ക്?
കല്യാണ തലേന്ന്
ഇന്ന്
പേരൊന്നുമില്ലേ? മെഹൻ.
മൈലാഞ്ചി
ഇന്ന് ശിങ്കുവിൻ്റെ കല്യാണത്തലേന്നും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം നാളെ ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. യെസ്. അപ്പോൾ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് ഞാനും ശിങ്കും പൊതുവെ എല്ലാവരും കാണുന്നൊരു കാര്യമുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റ് ചെയ്യുക എന്നുള്ളത്. അപ്പം ഈ വട്ടം ഞങ്ങൾ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ രണ്ടാൾ കൂടിയും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സാധനം ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഗിഫ്റ്റ്.
ഞങ്ങൾ രണ്ടാൾക്കും വേണ്ടി. എടാ ചെറുക്കാ,
അതിനൊപ്പം ചെറുത്തങ്ങി കൊടുത്തൂടല്ലോ.
ഓ, ആൾക്കാർ ചെയ്യൂലേ. ലൊക്കേഷൻ മാറ്റിയാലാ?
ഐസി കൊണ്ട് മാറ്റിക്കടാ.
കട്ട് ചെയ്യൊന്നും ചെയ്യണ്ട.
മോനാ ജാഫറിൻ്റെ അടുത്ത് കൊടുത്തൂടാ.
ആ ഉണ്ടല്ലേ.
അവർക്ക് പുറത്താണ്.
ആ അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സാധനം ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാ. ഞാനിവിടെ ഇരിക്കല്ലേ, അതായിരിക്കില്ല എനിക്ക് സുഖം. അപ്പം നാളെ ഞങ്ങളെ വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് നമ്മളെ കുടുംബത്തിലോട്ട് പുതിയൊരു അംഗത്തിനെ നമ്മൾ കൊണ്ടുവരികയാണ് അല്ലേ?
Yes,
yes.
തെറ്റിദ്ധരിക്കും.
അല്ല അല്ല, അതല്ല അതല്ല ഗൈസ്, അതല്ല.
we are welcoming a member.
Member, അതായത് നമ്മളൊരു വാഹനം മേടിക്കാൻ വേണ്ടി പോവുകയാണ്. യെസ്, ഒരു പുതിയ വാഹനം ഇനി വീട്ടിലോട്ട് വരും. പുതിയ വാഹനം എന്ന് പറയുമ്പം പുതിയതല്ല കേട്ടോ, നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം മേടിക്കാൻ വേണ്ടി പോവുകയാണ്. യെസ്. അപ്പോൾ ഞാൻ അഡ്വാൻസ് കൊടുത്തിട്ടിട്ടുണ്ട്. ഏതാ വാഹനം എന്നുള്ളതൊക്കെ നിങ്ങൾ കണ്ടോളി, റിവീലിംഗ് ടൈമിൽ കാണാം. അപ്പം ഇന്നിപ്പം 6:30-ക്ക് ഞാനിവിടുന്ന് പോവും. തൊടുപുഴയിലാണ് വണ്ടി ഉള്ളത്. പോയി കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഞാൻ കൊണ്ടുവരും. അപ്പം ജൂലൈ 28, 2024 ഞങ്ങൾ നിൽക്കാൻ കഴിഞ്ഞു. ജൂലൈ 28, 2025 നമ്മൾ പുതിയ. അപ്പോൾ പറയാൻ സുഖ
ഓരോ വർഷം ഓരോ
എന്നാ എടുത്തതെന്നുള്ളത്. പിന്നെ വെഡിങ് ആനിവേഴ്സറി ആയിട്ട് കേക്കൊക്കെ മുറിക്കും, അത് സ്വാഭാവികം. ഇല്ലാണ്ട് ഗിഫ്റ്റുകൾ ഇതുപോലെ ഇതൊരു വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ്, ഗിഫ്റ്റ് തന്നെയാണ്.
ഇത് വലിയൊരു ഗിഫ്റ്റ് ആയി പോയി.
എന്താ ആ ഇന്ന് തന്നെയോ?
ഇതെന്റെ വക.
ഇന്നോ?
നിങ്ങൾ പോവല്ലേ?
നിങ്ങൾ നാളെ പോവല്ലേ?
ആ മറ്റന്നാ മതി, കേക്ക് മുറിക്കുമ്പോ മതി.
മറ്റന്നാ മതി.
ഇന്ന് പൊളിക്ക്.
എന്നാ ഓള് സർപ്രൈസ് ആയിട്ട് നമുക്ക് തന്ന്. ഇത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഒരു ഗിഫ്റ്റ്.
പൊളിക്ക്.
ഉമ്മ പിടിക്കും മൈക്ക്.
ഏട്ടാ
ആ അത്
പൊളിച്ചിട്ടേ അതൊന്ന്.
കാവേ
കളിച്ചോട്ടെ കളിച്ചോട്ടെ. ആദ്യമായിട്ട് നമുക്കൊരു വെഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ്.
എന്നാ പേര് കുട്ടികളാവുമ്പോ അതൊക്കെ ഉണ്ടാവും. എന്താ പിന്നെ
ഞാനൊക്കെ ഒരുക്കി വെച്ചിൻ്റെ നിന്ന് ആൾക്കാർ വരില്ലേ,
ഇതെന്താ ഭാവി ബുക്കോ?
നല്ല പേപ്പർ അങ്ങനെ പൊളിക്കല്ലേ.
ഫോട്ടോ ഒരുക്കി.
ഇതാരാ?
ഇതെന്താണ്?
ഭാവി എപ്പോഴും ഞെട്ടിക്കുന്ന സർപ്രൈസ് ആട്ടോ.
കീറില്ലേ?
എന്താ സംഭവം?
തിരിച്ചു പിടിക്ക്, തിരിച്ചു പിടിക്ക്.
നോട്ട് വെക്കുവോ?
ഇതെന്ത് വൻ ബുക്ക് തന്നെയാണല്ലോ. Happy anniversary Yaseen and Shinshida, love that travels
ഭാവി travels far.
far. July 22, 2024. ആ ഇങ്ങനെ തുറക്കാം.
ദിദിയുടെ ബാബ.
വാ,
ഓ
അല്ലാ,
ഇത് പൊളിച്ച്.
സൂപ്പർ.
ഓരോ പേജ് നോക്കോ.
ഇതിനാലെ അന്ന് ഫോട്ടോസ് വാങ്ങണേ.
ആ ഇവളെ ഫോട്ടോസൊക്കെ വാങ്ങിയേ.
നിങ്ങൾ ഫോട്ടോ തരണ്ടേ?
ഓ നിങ്ങളെ ഇതിലുള്ളിലുണ്ടല്ലേ. അല്ല ലൂയിന്റെ മേത്ത് എന്തായി പോയി?
അതെന്തോ ഇതാണ്.
ഡിഫക്റ്റാ?
ആ
അയ്യോ ഇത് അടിപൊളിയാണ്.
നിങ്ങൾ ഏതായാലും ആൽബം ഉണ്ടാക്കിയില്ല, ഭാവിയൊക്കെ ആൽബം ഉണ്ടാക്കി തന്നല്ല.
ഇതെന്താ ഇത് ആൽബാണോ? ഇതിനെന്താ പേര് പറയാ?
എന്റെ ഭാവിക്ക് എങ്ങനെ ഇത്ര ബുദ്ധി എല്ലാം
അതന്നെ.
ഇത് ആൽബം എന്നാ പറയാ?
അല്ല, നിങ്ങളേതായാലും കല്യാണ ആൽബം ഉണ്ടാക്കിയില്ല.
ആ
ഇത് കൊറേ വായിച്ചു നോക്കാനൊക്കെ ഉണ്ട് കേട്ടോ.
ഓരോ പേജ് നോക്കി.
ഉണ്ടാക്കാനുണ്ട്.
ഇതൊക്കെ വായിക്കാനൊക്കെ ഉണ്ടല്ലോ.
ആ ഓ കുഞ്ഞാവ ശിങ്കു there story.
ഓ
ആഹാ ഇതൊക്കെ 28/7/2025.
എന്റെ മോളെ ഇതൊക്കെ ഇരുന്നുണ്ട്.
ഇത് പുതിയ റഷ്യൻ ഫോട്ടോ ആണല്ലോ. അപ്പൊ ഇപ്പൊ ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. ഇതൊക്കെ റഷ്യൻ ഫോട്ടോ ആണല്ലോ.
ആ പഠിത്ത് നിങ്ങളോട് ഫോട്ടോസ് വെച്ചില്ലേ?
ഇത് ഞങ്ങൾ ഊട്ടി പോയപ്പം ഇത് ഇത് കല്യാണത്തിന് പോകുമ്പോ അല്ലേ?
ഇത് ഇവിടുത്തെ ഇവിടേക്ക് പോകുമ്പോ
അല്ല അല്ലേ അല്ലേ അല്ല, ആ
അത് നിങ്ങൾ ഒരു ദിവസം മാനന്തവാടി പോകാൻ വേണ്ടിട്ടാ.
ആ മാനന്തവാടി പോയത്
മാനന്തവാടി പോവാൻ. ഇത് റഷ്യയിൽ നിന്ന് എടുത്തത് കഴിഞ്ഞ കൊല്ലം. ഇത് ഈ വട്ടം റഷ്യയിൽ നിന്ന് എടുത്തത്.
ഇത് ഫസ്റ്റ്.
ഇത് 2023 റഷ്യ ഞങ്ങൾ ആദ്യമായിട്ട് മീറ്റ് ചെയ്ത സമയത്താണ്.
ഫസ്റ്റ് റഷ്യ. അത് തന്നെ ആദ്യം വെക്കണ്ടേ?
ഇത് കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള കേട്ടോ.
ദേ ഇവിടൊക്കെ എഴുതി Yasin and Shinku, the ultimate traveling couple. You have shown that love
ഇത് ChatGPT ആണോ സത്യം പറ?
അതൊന്നും പറയില്ല.
and
oh
affection.
ഏയ് ഇത് രസമുണ്ട് കേട്ടോ. ഇതൊരു വെറൈറ്റി ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല കേട്ടോ ഇങ്ങനത്തെ സ്റ്റൈല്.
അല്ല ഓർമ്മ അന്ന്
എന്താ?
എന്റെ ഒറ്റക്കുള്ള ഫോട്ടോ.
ഓ അതിനെങ്ങനെ തുള്ളുന്ന? ഇത് വെളിച്ചണ്ട, വെളിച്ചത്ത് വെക്കരുത് നിങ്ങക്ക്.
ഓ എന്റെ യൂട്യൂബ് ചാനലിന്റെ വീഡിയോസിന്റെ എല്ലാം ഉണ്ടല്ലോ അതില്.
ഇതാരാ ലൂയി? ഇതാരാ?
ആ കീറ ഓൻ വലിക്കേ.
ഇതാരാ?
നോക്കട്ടെ,
ഓനക്ക് പിന്നെ കാണിച്ചു നോക്കാം.
വെളിച്ചുണ്ട് ഇങ്ങനെ വെളിച്ചത്തേക്ക്
കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ഇത് രസമുണ്ട് കേട്ടോ. So proud of yaseenvlogs, your travel stories and adventure inspire many.
പിന്നെ വായിച്ചോ.
ഒക്കെ വായിക്കണല്ലോ. പിന്നെന്താ?
ഡോക്ടർ ഷിൻഷിത.
ലൂയി, ഇതാരാ? ഇതാരാ?
ഇത് കൊള്ളാട്ടോ, ഇത് ഭയങ്കര രസമുണ്ട്. ഇത് എത്ര പേജാ?
ദീദി.
18.
ആ,
ആ, നമ്മൾ രണ്ടാളെ ഫോട്ടോ, നിങ്ങളെ രണ്ടാളെ ഫോട്ടോ, ബ്രദർ സിസ്റ്റർ.
അപ്പൊ അളിയന്റെ
ഞാനില്ല,
ഇവന്റെ ഒപ്പം തന്നെയുള്ള ഫോട്ടോ കിട്ടണ്ടേ? ഇത് ഐസി ബാംഗ്ലൂർ പോയപ്പോ ഒരു സെൽഫി എടുത്ത് ഓർമ്മയുണ്ടോ?
ഞാനില്ല.
ആ പണ്ടില്ലേ.
അന്ന് പണ്ടത്തെ
എന്നാ എന്നെ വെച്ചൂടാ ഉമ്മാൻ്റെ ഉപ്പച്ചിൻ്റെ ഒക്കെ
അത് ഫസ്റ്റ് ഉണ്ട്.
ഓ കല്യാണ ഫോട്ടോ.
ഇതാ നമ്മളെ ഫാമിലി ഫോട്ടോ.
ആ ഫാമിലി ഫോട്ടോ ഇവിടെ ഉണ്ടമ്മ.
ഇനി നിങ്ങളല്ല കൊടുക്കണത്, ഞാനാ കൊടുക്കണത്. ഇതാ കണ്ടില്ലേ ഫാമിലി ഫോട്ടോ. ഇതാ
ഓ this is, ഇവള് ഫോട്ടോ വാങ്ങിയപ്പോ എനിക്ക് എന്തോ ഞാൻ തരാം ഉദ്ദേശിച്ചേ ഒരു ഫ്രെയിം.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, ഭാവി
ആ ഫ്രെയിമിൽ ഇപ്പത്തെ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, എല്ലാ ഫോട്ടോ കുരു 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 ഇങ്ങനെ. ഇതിനെന്താ പേര് അറിയാ?
പേരല്ല, ആ പേജിന്റെ പേരെന്താന്ന് വെച്ചോ,
ഞാനൊരു കാര്യം പറയട്ടെ,
ഇതിനെത്ര റുപ്യോ?
അതൊന്നും പറഞ്ഞില്ല.
ഭാവി എപ്പോഴും എനിക്കൊരു കാര്യം പറയാൻ,
അല്ല ഇത് വീഡിയോ കട്ട് ചെയ്തിട്ട് പറഞ്ഞുതരോ? ആ ആ പറയ്.
ഭാവി എപ്പോഴും എന്തെങ്കിലുമൊക്കെ തരുമ്പോ ഭയങ്കര വെറൈറ്റി ആൻഡ് അത് എന്താ പറയാ, ഭയങ്കര വെറൈറ്റി ആയിരിക്കും
ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലും ഉണ്ട്.
ആ
അപ്പോൾ അവരെന്നോട് വെച്ച് കളർഫുൾ ചെയ്യട്ടെ ചോദിച്ചു.
സർപ്രൈസും.
ഞാൻ പറഞ്ഞാൽ ആയിക്കോട്ടെ പറഞ്ഞു.
ആദ്യം ഓർമ്മയുണ്ടോ ഭാവി ഫസ്റ്റ്
അല്ല, ചെയ്ത് കളർഫുൾ ആയത് നന്നായി. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെങ്കിൽ ആ പറയൂ.
ആദ്യം ഭാവി വന്നത് ഒരു ഫോട്ടോ ഫ്രെയിം വന്ന ഓർമ്മയുണ്ട്? അത് നല്ല സർപ്രൈസേനു.
ആ അതെന്തില്ലായിരുന്നു നമ്മള്?
കഴിഞ്ഞല്ല ക്രിസ്മസിന്
ആ കഴിഞ്ഞ കൊല്ലല്ല, അതിന്റെ മുന്നത്തെ കൊല്ലം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് നെട്ടിച്ചൊരു സർപ്രൈസ്.
ഇത് പൊളിച്ച്.
ഞാൻ ഈ ഫോട്ടോ ഉദ്ദേശിച്ചത് ഫ്രണ്ടിൽ വെക്കാൻ, കല്യാണ ഫോട്ടോ.
ഏത് കല്യാണ ഫോട്ടോ അല്ലേ?
അപ്പോൾ ഒരു പറഞ്ഞാൽ അത് വേണ്ട, ഇത് വെക്കാറുന്നു.
ആ ആണോ?
ഇത് പ്രാവശ്യത്തെ ഫോട്ടോ അല്ലേ?
ആ ഇത് ഇപ്രാവശ്യത്തെ ഫോട്ടോ.
കല്യാണ ഫോട്ടോ നോക്കാം. കല്യാണ ഫോട്ടോ അല്ല നല്ലത്, വെഡിങ് ആനിവേഴ്സറിക്ക് വെക്കുമ്പോ അല്ലേ?
ഇത് അവിടെ കണ്ടതാ, നിങ്ങളൊക്കെ കണ്ടതാ.
കുറേ ഉണ്ടല്ലോ.
ഇതെന്തായാലും ടൈം എടുത്ത് ചെയ്ത സാധനല്ലേ. കൊള്ളാം കൊള്ളാം. ഭാവി എന്തൊരു ബുദ്ധി.
ഈ ഫോട്ടോ ഞാൻ എടുത്താട്ടോ. ഈ ഫോട്ടോ ഞാൻ എടുത്താ. ഈ ഫോട്ടോ ഞാൻ എടുത്താണ്. ഈ ഫോട്ടോ ഞാൻ എടുത്താണ്.
അത്
ഈ ഫോട്ടോ ഞാൻ എടുത്തല്ല.
അല്ല,
അല്ലാന്ന്
ആ അല്ല, ഇത് ഇത്
സേവ് the date.
ഇത് ഇത് ജാഫർക്ക് എടുത്തോ?
ഇത് കല്യാണം കഴിഞ്ഞ അവിടെ ആണോ?
ആ ഇതാവിടെ നമ്മള് ബീച്ചില്.
ആ ശരിയാ ശരിയാ, ബീച്ചിൽ, ഐക്കോട് ബീച്ച്.
ആ
ഞാനന്ന് പ്രസവിച്ചിട്ടില്ല.
ഇത് സുബാന എടുത്ത ഫോട്ടോ. ഇത് സുബാന എടുത്ത ഫോട്ടോ അല്ല, ആയിഷ എടുത്ത.
Aisha എടുത്താണത്.
ആയിഷ സുബാൻ ആരോ
ഓ
അയച്ചോട് കാണിച്ചു കൊടുക്കത്.
ഒരാൾ.
കൊല്ലൊന്ന് മേലെ ഉണ്ട് ഇറങ്ങി.
ആയിഷ ഇപ്പൊ ഇറങ്ങി വരും. സോ ഇത് വളരെയധികം നന്ദി. ഇതൊരു വലിയൊരു സർപ്രൈസ്. ഇനി അടുത്ത നിങ്ങളെ പിന്നെ വെഡിങ് ആനിവേഴ്സറിക്ക് ഞങ്ങളൊരു സർപ്രൈസ് പറ്റിക്കാൻ കൊടുക്കട്ടെ.
സർപ്രൈസ് നമുക്ക് എനിക്ക് ഇനി മാത്രം ബുദ്ധിയില്ല.
അതായത് ഡിസംബർ 18.
ഡിസംബർ 18.
അല്ല, ഇത്രയും കളിയൊന്നും കൊടുത്തീനോ?
അതിപ്പോ പറയേണ്ട ആവശ്യമുണ്ട്.
ഇല്ല ഇവര് അത് 15ആയില്ലേ?
അല്ല, ഓനോടാ, ചെങ്ങോടല്ല, ഓനോട്.
അന്ന് ഞാനില്ല, ഇന്നിപ്പോ ഞാൻ വന്നു.
ആ ഇത് ഞങ്ങൾ ഫസ്റ്റ് അല്ലേ? First is the best, is the best. അങ്ങനെ.
ഞാൻ വെച്ച് ഡ്രസ്സൊക്കെ എടുക്കുമ്പോ രസമല്ല.
ആ ഇത് കൊള്ളാം, ഇത് കൊള്ളാം.
അത് ശരിയാ, അത് ശരിയാ.
അപ്പൊ ഇതിന് മുന്നേ എന്റെ
ഡ്രസ്സിനേക്കാളും
ഇതാണ് സൂപ്പർ.
ഫ്രണ്ട് കണ്ടിട്ട് ഞാൻ ചെയ്തതാ.
ഇതിപ്പച്ചി കാണിച്ചെടുക്ക്.
ആ, ഇത് സൂപ്പറായി. ഇതെല്ലാവർക്കും കാണിച്ചു കൊടുക്കാം, സർപ്രൈസ് ആക്കാം.
ഇത് കൊള്ളാട്ടോ.
അപ്പം
വേണമെങ്കിൽ ആ പേജ് നമുക്കൊരു മെൻഷൻ ചെയ്തോ.
ഞാൻ വിചാരിച്ചു വല്ല കാടായിരിക്കും, കാട് അതിൻ്റെ ഉള്ളിലിരുന്ന്.
നോക്കാം നോക്കാം.
ഞാൻ വിചാരിച്ചത് ഫോട്ടോ ഒറ്റ ഫോട്ടോ അല്ലേ അന്ന് വന്നത്.
ഇത് കൊള്ളാം. പക്ഷേ ഇത് അന്ന് തന്നാ മതിയേനു.
നാളെ ഇല്ലല്ലോ നിങ്ങൾ ഒന്നിച്ച്.
മറ്റന്നാളില്ലേ?
പിന്നെ മറ്റന്നാൾ ഡേ കഴിഞ്ഞു പോകുമ്പോ ഒരു ഇത്
ആ, അപ്പോൾ അത്
അത് സീനില്ല,
കിട്ടൂലല്ലോ.
ആ ഡേറ്റ്
ആ അല്ല,
അങ്ങനല്ല,
എന്തെങ്കിലും ഒന്ന് ആലോചിച്ചാ.
എന്തായാലും തന്ന്, അല്ല എന്തായാലും കിട്ടി.
ആ ഡേ വരെ നമ്മൾ പിടിച്ചിരിക്കുന്നത് എങ്ങനെയൊക്കോ.
അപ്പോൾ നമ്മൾ സന്തോഷത്തോടെ വാങ്ങി വെക്കുന്നു.
അല്ല, ഓക്കനൊരു ക്ഷമയില്ല.
ആ,
ആ
പിന്നെ മറ്റന്നാളില്ലേ എന്നാലും.
നാളെ ഇല്ല.
ആ അപ്പോൾ
ഓ അതല്ലേ.
3 സർപ്രൈസുകളായി.
ലൂയി എവിടെ?
3 എടാ
ദേ ഇരിക്കുന്നെ. ഷോ സോ അനങ്ങാണ്ടിരിക്കും.
ഏട്ടാ, ഇതൊക്കെ വലിച്ചിട്ടിങ്ങനെ ഞാനൊക്കെ സെറ്റാക്കി.
ഉമ്മാനെ ആക്രമിക്കണോക്ക്.
ഓക്കെ.
ഇത് പഠിക്കാൻ ഒരു മിനിറ്റ്.
എത്ര
ഇതുണ്ടേ.
എന്താ?
ഡേഞ്ചറസ് ആണ്
ഞാന് ശിങ്കു രണ്ട് ആൾക്കാർ വരും, അപ്പൊ ഇതിനൊക്കെ സെറ്റാക്കി വെച്ചതിന് ഒക്കെ വലിച്ചിട്ടിട്ടതാ.
ആ ആ അത് കൂടി പറയട്ടെ
ഉമ്മാടെ.
ആ,
പറയട്ടെ.
ഉമ്മാനെ വലിച്ചെറിഞ്ഞോക്ക് നോക്ക്.
ആ, അത് നോക്കണ്ട നോക്കണ്ട.
വീരപ്പനാ, വീരപ്പൻ ഇവിടുത്തെ.
സോ ഗൈസ്, വണ്ടി എടുക്കാൻ വേണ്ടി ഒരു മിനിറ്റ്.
എന്താ ലൂയി ഉമ്മാനെ കുറിച്ച് പറയാ?
ഹലോ മേഡം, ഞാൻ വണ്ടി എടുക്കാൻ വേണ്ടി തൊടുപുഴയെ പോവാണ്. ആ വീഡിയോ എടുക്കാനാണ് വന്നത്. സർപ്രൈസുമായിട്ട് ഇത് വന്നോടുകൂടി ആ വിഷയം മറന്നുപോയി നമ്മൾ അല്ലേ?
ആ
അപ്പോൾ ഞാൻ തൊടുപുഴയിൽ വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ്.
ഉമ്മാനെ
6:30-ക്ക് ഇവിടുന്ന് KSRTCയിൽ ഞാനും എൻ്റെ 2 കൂട്ടുകാരെ കൂടി മാത്രം പോകും. അവിടെ പോയി വണ്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ എടുക്കും, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അതേപോലെ തിരിച്ചിങ്ങോട്ടും വരും.
അപ്പൊ ശിങ്കു കരയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ?
ഇഷ്ടപ്പെട്ടു,
ആ ഇഷ്ടപ്പെട്ട നമ്മ വേറെ പുതിയത് ബുക്ക് ചെയ്യും.
ആ ഇഷ്ടപ്പെട്ട് ഇനി അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നേരെ വന്നിട്ട് പുതിയത് ബുക്ക് ചെയ്യും.
ഓക്കെ.
അതാണ് പ്ലാന്.
ആ ഇത് പറയും, നമ്മൾ ആദ്യം പുതിയത് ബുക്ക് ചെയ്യാനാ പോയത്.
ഇത് പുതിയ വണ്ടി തന്നെയാണ്.
അങ്ങനെ ഇരിക്കും.
ആ അല്ല, അതൊക്കെ സ്റ്റോറി വണ്ടി വന്നതിന് ശേഷം നമുക്ക് പറയാം.
ആ ശരി.
ആ അത് ഇതിൻ്റെ കൂടെ കാണിച്ചാലോ? അല്ല, പിന്നീട് കാണിക്കാം അല്ലേ?
പിന്നീട്
ഞങ്ങൾ പുതിയത് ബുക്ക് ചെയ്യാൻ പോയതിൻ്റെ സ്റ്റോറി ഉണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്.
നമ്മൾ പുതിയത് ബുക്ക് ചെയ്യാനാ പോയത്.
ആ,
അങ്ങനെ യാദൃശികമായിട്ട് കിട്ടിയ
അത് പിന്നെ ഇട്ടാ മതി.
അത് ഞാൻ ഫുൾ സ്റ്റോറി പറയാം ഈ വണ്ടി അതിനകത്ത്.
വണ്ടിയാണ്
പിന്നെ അതുപോലെ ഇന്ന് ശിങ്കുവിൻ്റെ വാപ്പയും ഉമ്മയും സിദ്ധ്യാപ്പ കേട്ടോ,
സിദ്ധ്യാപ്പ.
പാത്തുമ്മ.
സിദ്ധ്യാപ്പയും പാത്തുമ്മയും ഒക്കെ വരുന്നുണ്ട്.
ആ ആ വാല് തുറക്കുമ്മ.
അപ്പം ഞാൻ പോവും, ആക്കി ഇവർ എല്ലാം നോക്കിക്കോളും. അപ്പോൾ ഇവർ സാധനം മേടിക്കാൻ വേണ്ടി ഒരു വരുന്നതിന്.
ഇല്ല, അവര് ഞാൻ നിക്കാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ വരുന്നവരോട്.
അല്ല, അങ്ങനല്ല, ഞാൻ ഇന്നുണ്ടാവില്ല, ഞാൻ വരുന്നവരോരുണ്ടാവും, ഒരു നാളെ പോകുന്നില്ല.
ഏ, നാളെ പോലല്ലോ ഒരു.
അല്ല, അവര് പോണെന്നാ പറഞ്ഞേ.
അപ്പം
ഞാൻ പറഞ്ഞ പറ്റൂല, ഇവിടെ ഉണ്ടാവൂല.
തിരക്കെന്താ? ആ,
ഓക്കെ, അപ്പം സിദ്ധ്യാപ്പയും ഇവർക്കൊക്കെ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ഇവരെല്ലാവരും നെക്സ്റ്റോ പോവാണ് സാധനങ്ങളൊക്കെ വാങ്ങാൻ.
അവർക്ക് എപ്പോഴും ഒരു വെയിറ്റ് ഇല്ല.
അപ്പോൾ അവർ പോയിട്ട് വരട്ടെ. അപ്പോൾ ഞാനും പോയിട്ട് വരാം. എല്ലാവരും വിഷ്മിയിലേക്ക്.
നൈസൊരു പാൻ്റ് എടുത്തു
ഈ കോസ്റ്റ്യൂം ഒക്കെ വാങ്ങിയോ പുതിയ?
നമ്മൾ സ്പ്രേ അടിച്ചത്
എന്തില്ലല്ലോ, മുണ്ടും എല്ലാം വണ്ടി
ഞാൻ അടിച്ചിക്ക, ഞാൻ അടിക്കും.
ഏ, കുറച്ച് വൃത്തിയിൽ പോ.
എടുക്കുമ്പം
ആ വണ്ടി എടുക്കുമ്പോഴില്ലേ ബ്ലാക്ക് ഷർട്ട്
ഭയങ്കര വലിയ ഷർട്ടൊന്നും ഇട്ട് പോവല്ലേ. ആ,
ആ
അതാണ് നല്ല ബ്ലാക്ക്.
മുണ്ടെടുത്തിട്ട് മറ്റേ രാജമാണിക്യം
ഏ,
ബ്ലാക്ക് ഷർട്ടും മുണ്ടും മതിയോ?
പോലെ. അത് നല്ല നാടൻ സ്റ്റൈല്.
ആ മുണ്ടുന്ന വൃത്തിയിലുള്ള മുണ്ട് എടുക്കണേ.
അമ്മനോട് വേഗം വന്നിട്ട് നിങ്ങൾ ഇസ്തിരിട്ട് തരിക.
ബ്ലാക്ക് കഴന്റെ മുണ്ടെടുത്തോ.
നല്ല ബ്ലാക്ക് ഷർട്ട്, കുറച്ച് ഫിറ്റുള്ള ഷർട്ട്, നല്ല വലിയ ഷർട്ടൊന്നും ഇടല്ലേ.
ആ
ഇന്ന് എൻ്റെ ലുക്ക് കണ്ടിരുന്നോ?
ബ്ലാക്ക് അല്ല.
ഇന്ന് ഐസി ഇന്ന് എങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ?
ആ ഇന്ന് ആ അതിട്ടാ മതി. ആ ലുക്ക് അതിട്ടോ, അങ്ങനെ ഇട്ടോ. ഇന്നത്തെ ഷർട്ട് നല്ല
എന്ത് പാൻറ് ഷർട്ടോ?
ഓക്കെ.
രസമുണ്ടല്ലോ.
മുണ്ട് നല്ല ഭംഗിയുണ്ട്.
ആ ഈ മഴയത്ത് നാട്ടിൽ പോകുമ്പോ
ആ അല്ല, അവിടെ
അതിനിപ്പോ എന്താ
അല്ല, അത് ബാഗിലല്ലേ വെക്കുക, ഓൻ അവിടെ നിന്നല്ലേ
എത്തിയിട്ട് മാറ്റുമോ?
ആ ആ വണ്ടി വാങ്ങുമ്പോ ആ അങ്ങനെ.
ഇതൊക്കെ വെറുതെ കുറച്ച് ടൈമിന് അത് കഴിയുമ്പോൾ ട്രൗസർ ഇട്ട് വണ്ടി കയറണം.
Bye bye.
Okay, bye bye.
യാസിനിക്ക പൂവലായി, എന്നെ കൊണ്ടുപോകുന്നില്ല. എനിക്ക് വയ്യ,
ഓ, നാളെ ഇങ്ങോട്ട് വരൂ, അതിനാണിങ്ങനെ.
എനിക്ക് വയ്യെന്ന്. എൻ്റെ ഒച്ച മാറി, എല്ലാവർക്കും അറിയാൻ പറ്റും. എൻ്റെ ഒച്ച മാറി, എനിക്ക് ഒരുപാട് ഒച്ച എടുക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഒച്ച മാറി, അസുഖങ്ങൾ വന്ന് ഇവിടെ വന്നിട്ട് വൈറൽ ഇൻഫെക്ഷനായി. ഇപ്പം മാറി വരുന്നേ ഉള്ളൂ അല്ലേ?
ഐസിന്റെ ഹെൽമെറ്റ് എടുക്ക്,
പോവാണല്ലേ?
പോയിട്ട് വരാം. അവിടെ ഉണ്ടാവും, ഉള്ളിലുണ്ടാവും. ലൂയി വരുന്നോ? ലൂയി
പൂ കൊണ്ടുപോയില്ലേ?
വേണ്ടാട്ടെ വേണ്ടാട്ടെ, ഒന്നും വേണ്ട.
ഓട്ടോ പടച്ചോനെ, എന്റെ നെഞ്ചി.
എന്നാ പോയേ.
Bye bye. കുഞ്ഞു ബാഗിലെ മിനി ബാഗ് നോക്ക്, പൂക്കി ബാഗ്.
അത് ആ ബാഗ് ആ ബാഗ് എനിക്കുണ്ടല്ലോ.
ഇതാ വരുന്ന ഒരാള്.
ഓക്കെ, നാളെ വരുമ്പോൾ ചിലപ്പോൾ.
ടാറ്റാ.
ബൈ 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 പറയണ. ബൈ ബൈ കളിക്കാൻ നല്ല രസം. ലൂയി ബൈ ബൈ പറഞ്ഞ അവിടെ വീഡിയോയിൽ ബൈ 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 പറ.
പറ പറ.
ലൂയി,
ഓയിച്ചോട്ടാ.
ലൂയിസ്,
മൈൻഡ് ചെയ്ത്.
ലൂയി അവന്റെ അബ്ബന്റെ ക്രിസ്റ്റാണ്ട. പിന്നെ ടൊയോട്ട, ഇതാണ് ടൊയോട്ട ഗൈസ്. നമ്മളപ്പ എന്താ, അയ്യോ കമ്പനി പറയണ്ടല്ലേ, അയ്യോ അളിയന്റെ ടൊയോട്ട ഉള്ളതുകൊണ്ട് നമ്മൾ ടൊയോട്ട ഒരു ചാൻസായിട്ടുണ്ടേനു. പക്ഷെ എല്ലാരും ടൊയോട്ട ആയതുകൊണ്ട് നമ്മൾ വേറെ നല്ല ഒരു മാറ്റി പിടിച്ച് അത്യാവശ്യം ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള ഒരു കമ്പനി അല്ലേ?
മാറ്റി പിടിച്ച്
എൻ്റെ ഒച്ച ഒരു രസമില്ല അല്ലേ? ഒച്ച മാറി.
സോ ഗൈസ്, പുരേന്നിറങ്ങിയിട്ട് നമ്മൾ ആദ്യം വന്ന ഷർട്ട് വാങ്ങണം. ഏണ്ട ഷർട്ട് ഹിപ്പ് ഹോപ്പ് എന്ന് വാങ്ങിയാട്ടോ. എന്താടാ ഇത്രയും നേരം ഈ വൻ തൊള്ളേനല്ലോ. വീഡിയോ കൊണ്ട് എടുക്ക്, ഞാൻ മറക്കി തിരികെ തരട്ടെ. ഇവിടെ എത്തിയപ്പോ നോക്കി ഓടുന്നു. ആ അതൊന്ന് നമ്മളെ സ്വന്തം ഷോപ്പാട്ടോ ഹിപ്പ് ഹോപ്പ്. പോവാ. ആ ബസ് പോയിണ്ടാവോ? ആ, എൻ്റെ കൂടെ വരുന്ന ഒരുത്തൻ നമ്മളെ ക്യാമറമാൻ അച്ചോ. മണ്ണപ്പെന്ന് പറയണോ? ബ്രാക്കറ്റില് മണ്ണപ്പേ. ഈയൊന്നും എടുത്തില്ലല്ലേ നിന്റെ? ഓക്കെ, ബാഗ് ഇത് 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 എത്ര സാധനങ്ങളാ. KSRTC message വന്നിക്കണേ, വേഗം ചെല്ല്, വേഗം പാറുണ്ട്. നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്ന് സിദ്ധ്യാപ്പയും ഇതും വരുന്ന പ്രമാണിച്ച് ഐഷ ഉണ്ടാക്കിയ ചിക്കൻ പെരട്ടും കണ്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ?
ഒക്കെ പോയിട്ട്
പിന്നെ ഞാൻ ഉണ്ടാക്കിയ എൻ്റെ റഷ്യൻ കറിയും ഞാനൊരു ഇന്ത്യൻ വേർഷനായിട്ട് ഉണ്ടാക്കിയായിരുന്നു. ഓക്കെ, പിന്നെ നെയ്ച്ചോറ് കാണിക്കുമ്പോൾ നെയ്ച്ചോറും പൊറോട്ടയും വെക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് അല്ലേ? യെസ്, നെയ്ച്ചോറ് ഇവിടെ നല്ല ആഹാ നല്ല ആവി പറക്കുന്ന നെയ്ച്ചോറ്. യെസ്, ഞങ്ങൾ ഉണ്ടാക്കിയാട്ടോ നെയ്ച്ചോറ്. ഇന്ന് ഉമ്മാക്ക് നമ്മൾ റെസ്റ്റ് കൊടുത്തു.
ഇന്നെ അടുക്കള കെട്ടിയില്ല
ആ എന്താ പറയാനുള്ളത്? എല്ലാ ദിവസവും അടുക്കളയിലല്ലേ?
ബിന്ദു. ആ
ഉമ്മ അടുക്കള വേണ്ട. ഞങ്ങളുടെ ഇവിടെ കുറച്ച് പാത്രങ്ങളാക്കി ബിന്ദു ചേച്ചിക്ക് കുറച്ച് പണിയാക്കി വെച്ചിട്ടുണ്ട്.
ഇന്ന്
പക്ഷെ ഞങ്ങളെല്ലാം ഒതുക്കി ഇല്ലേ?
നെയ്ക്കുപ്പി വരെ വേസ്റ്റ് കൊണ്ടുപോയിട്ടുണ്ട്.
നെയ്ക്കു എന്തിനാണ് ഈ നെയ്ക്കുപ്പി? അവിടെ ഇല്ലാത്ത കുപ്പികളില്ല. നോക്ക്, നെസ്കഫെ എല്ലാം ഉണ്ട്. ഇനി ഇതിൻ്റെ ഇടയിൽ ഈ കുപ്പി വേണോ?
വേണ്ട.
വേണ്ട. നോ, മീഷോ നല്ല സാധനം വാങ്ങിത്തരാം. ഓക്കെ, അപ്പം നമ്മളുടെ അടുക്കള ഇനി ഒതുക്കിയിട്ട് ബാക്കി അവർ വരുമ്പോൾ കാണാം അല്ലേ? ഇങ്ങനെ എന്താ പറയാനുള്ളത്? കറിയൊക്കെ ഇങ്ങനെ ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
കറിയൊക്കെ സൂപ്പറാക്കി തിന്നിട്ട് പറഞ്ഞുതരാം.
ഓക്കെ, തിന്നിട്ട് പറഞ്ഞു.
എന്ത് ചോറ് തിന്നൂല.
എന്ത് ചേച്ചിക്കുള്ള കറി വേറെ വരുന്നുണ്ട് ഗൈസ്. പൊറോട്ട വാങ്ങിക്കാൻ പോകുമ്പോൾ ഉപ്പച്ചിനോട് മീൻകറി മേടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. കിട്ടിയ ഭാഗ്യം. ഓക്കെ,
ഞങ്ങൾക്ക് അങ്ങോട്ടൊക്കെ എടുത്ത പൈസയൊക്കെ ഉണ്ട് അവിടെ.
ഐസി ഇവിടെ. ഓ ലേറ്റ് ഇട്ടോ ചുമ്മാ.
ആ പൈസ എല്ലായിടും
എൻ്റെ ഐസി മൊബൈലാണോ? ഓക്കെ, ഇനി ബാക്കി അവർ വരുമ്പോൾ എടുക്കാല്ലേ? എൻ്റെ ഒച്ച പോയിമ്മ.
ഐസി സ്കൂൾ മടിയനാ. ആ ചുമച്ചിട്ട് പോയതായിരിക്കും അല്ലേ?
സ്കൂൾ മടിയൊന്നുമല്ല, മഴക്കാലമായതുകൊണ്ട് പിള്ളേർ വരുന്നില്ല. അന്നേരം ഞാൻ പറഞ്ഞു പോണ്ട, കുറച്ച് ലീവൊക്കെ എടുത്തോന്നു അല്ലേ? വെറുതെ അവിടെ പോയിട്ട് ഇനി എനിക്ക് തന്നെ ദേ വയ്യാണ്ട് എവിടെയും പോവാണ്ട് സ്കൂളിൽ പോവാണ്ട് ഞാൻ സ്കൂളിൽ പോയിട്ട് വയ്യായ വരുത്തണ്ട അല്ലേ? ഐസി ആകെ 2 ലൈറ്റുള്ളൂ, മല മറിക്കാനുള്ള പഠിപ്പൊന്നുമില്ല.
അല്ല, ഈ രണ്ടിലെത്തില്ലല്ലോ അവിടെ MBBS കഴിഞ്ഞിട്ട്.
അത് ശരിയാ. പക്ഷെ എന്നാൽ ഐസി ഒക്കെ ജയിക്കും. ഐസി 40യുടെ സ്പെല്ലിങ് പറഞ്ഞേ.
FORTY.
അതന്നെ, ഇനി സ്കൂളിൽ പോകണ്ട, സമയം കളയണെന്തിനാ? എല്ലാം പറയുന്നത് എല്ലാം അവനെല്ലാം ചോദിച്ചാൽ അവന് സ്പെല്ലിങ് അറിയാം.
ഈ ഒരു 40 പഠിച്ചാ മതിയോ?
ഓക്കെ, ഇനി ബാക്കി അവർ വന്നിട്ട് കാണാല്ലേ?
പിന്നെ അവിടെ എത്തി.
ആ വിളിച്ചു ചോദിക്കണം. അവരെത്തിയപ്പം ഇല്ലാത്ത ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളായിട്ട് വന്നു. ഒരാൾക്ക് മൂക്കടപ്പ്, ഒരാൾക്ക് ശ്വാസം മുട്ട്, എല്ലാത്തിനും ഞാൻ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇല്ല, നോർമൽ ചാർജറുണ്ട്. ഇതൊക്കെ ചിക്കൻ, ഇത് ഒക്കെ നേരത്തെ കാണിച്ചതാ ഗൈസ്. അപ്പോൾ ഇത് ഇന്ന് ലൈറ്റ് ഫുഡാണ്. അപ്പോൾ നാളെ നല്ല ഫുഡ് കഴിയുമ്പോൾ നാളെ വന്ന്
അവിടെ ഐസിയാണ്.
നിങ്ങൾ സിദ്ധിയ ആ നമ്മുടെ ഇവിടെ
ആ ഐഷുമ, മേലെ രണ്ട് കസാര ഉണ്ട്, എടുത്തിട്ട് തരാോ? മേലെ രണ്ട് സ്റ്റൂളുണ്ട്, ഒന്ന് എടുത്തിട്ട് തരാമോ പ്ലീസ്? അപ്പൊ ഇതാണ്. അപ്പൊ അവരൊന്നല്ലേ അപ്പാ എന്താ എങ്ങനെയുണ്ടായിരുന്നു ഗ്രൂപ്പിന്റെ?
അടിപൊളി, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
പാപ്പാക്കുന്ന ഗ്രൂപ്പിന്റെ എന്തോ ഒരു സംഘമായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു?
മലപ്പുറം ചട്ടിപ്പറമ്പിൽ.
മിനിനൊക്കെ കണ്ട
ഒച്ചൊക്കെ പോയി.
പാട്ട് പാടിയിട്ട് വെച്ചു പോയില്ലേ?
ആവി അല്ല.
ആവിയുണ്ടോ?
ഞാൻ കുഴപ്പമില്ല.
എന്തൊരു നെയ്ച്ചോറോ വേണ്ടത്? പൊറോട്ടെ?
ഞാൻ പൊറോട്ട ബിരിയാണി ആയിരുന്നു.
ഫുഡിന്റെ ഇതൊക്കെ കഴിഞ്ഞ് ഇവിടെ ഒരാളെ പിടിച്ചോണ്ട്
അത് കുഴപ്പമില്ല.
ഇവിടെ ഞണ്ടിനെ വെട്ടി പൊളിക്കണ്ട. പാപ്പ വലിയ
ഞാൻ ചതച്ച്.
എന്ത് ചെയ്യണ നോക്കട്ടെ. പഠിച്ചോനെ സുബ്ഹാനല്ലാ. ആൾക്കാരൊക്കെ വന്നു നോക്കി രണ്ടു പേടിയോ കാണുമ്പോ.
മുണ്ടൊക്കെ ചളിയിലാണതാ അതൊക്കെ. ഇങ്ങനത്തെ ഒരു ഷൂൾ ഉണ്ടാവില്ലേ, എടുത്തിട്ട് വാ.
ഉടുമ്പ മുണ്ട് മടക്കി കുത്തിയത് കേട്ടാ.
അതെ.
അല്ല പാപ്പ പ്രശ്നമാവോ?
എന്താ വെച്ചാല്
എന്തോ കാണിക്കണ?
നിക്ക് നിക്ക് നിക്ക്, നിങ്ങൾ ബേജാറാക്കല്ലേ.
അല്ല അങ്ങനൊന്നല്ലട്ടാ.
രണ്ട് കത്തിയാ.
ഇവിടെ വെച്ച മാതിരി തന്നെ മാമ കാട്ടിയ മാതിരി തന്നെ കാട്ട്.
വേണ്ട, ഇനി ഞാൻ കാല് ഒടിച്ചിറങ്ങില്ല.
അത് ഞാൻ അത് കീർക്കും മറ്റേ കാല് വെച്ചിട്ട്.
ജീവനുണ്ട്.
ചീമന
ജീവൻ ജീവൻ ജീവൻ.
അതെ, ഇങ്ങോട്ട് വെട്ടില്ലാന്നുണ്ടെങ്കിലേ ഇതിനെ കൊണ്ടല്ല ഇത് ഇറുക്കിയ
കൈ കൊള്ളലൂട്ടാ.
അല്ല, സിദ്ധിയപ്പന്റെ തുണിയൊന്ന് മടക്കി കൊടുത്തേ.
നമ്മളെ ഇങ്ങോട്ട് വരും.
ദേർക്കണ്
എനിക്കാല്ല മനുഷ്യനോക്കെ.
അത് അതില്ല. ആ കട്ടേക്കില്ലേ, കട്ടയൊക്കെ പിടിക്കും.
ഗൈസ്. ഇവിടെ വേണ്ട.
അതിന്റെ കയറ്.
ഒരു കാര്യം ചെയ്യും, ഇത് കഴിഞ്ഞ് പോകും.
അതിലൊന്നുമില്ല.
തെറിച്ചോ?
ഈ
ചെറിയ കൈ എടുക്കൂല.
ഏയ്.
ഇത് ഇത് ഇതെടുക്കൂല, അതിനൊന്നും ഒന്നും ഉണ്ടാവില്ല.
ഇത് കരിഞ്ഞണ്ട
ആ ചുമപ്പല്ലേ?
ഞാൻ മുറിച്ചേരാ.
അപ്പൊ ചുമപ്പനുണ്ട്.
അല്ല, പുഴനുണ്ട്.
പോയല്ല.
ഇതിന് എത്ര രൂപ എന്നറിയോ?
4000 അല്ലേ ഒരെണ്ണത്തിന്?
ഇത് പുറത്തേക്ക് പോണ 4000-ആ.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്
ഓസ്ട്രേലിയക്കൊക്കെ പോണേന്
തൗസൻഡാ?
വെയിറ്റ് വെച്ചിട്ട്
4000, 4000.
അതന്നെ.
ആ പൊന്നിന്റെ വില കിലോക്ക് 4000.
വെയിറ്റ് വെയിറ്റ് തൂക്കിയോ?
കാല്
ഇത് പുറത്ത്
അല്ല,
കൊത്തരുത്, കൊത്തരുത്, കൈ വിടും.
ഇല്ലില്ല.
ഇതിന്റെ കാല് പോയി കഴിഞ്ഞാ വില പോയിട്ടോ.
ഉപ്പച്ചെടുത്തോളൂ, ഉപ്പച്ചിക്കറിയാം നന്നാക്കാൻ.
അതെടുക്ക് എടി.
പുറം നാട്ടിലേക്ക് പോണ ഈ നണ്ട ഈ വലിപ്പുള്ള.
അല്ല, ഇവിടെ തൂക്കത്തിനനുസരിച്ചാ റേറ്റ്.
ഇതെവിടെ നിങ്ങളെ അവിടുന്ന
പിന്നെ കൈ
റഷ്യയിലൊക്കെ അല്ലേ 7000 രൂപയാണ് രണ്ടിന്. അതോ ഇത്
സോ ഗൈസ്, ഇന്നലെ രാത്രി നമ്മൾ 4 മണിയായപ്പോൾ എവിടെ എത്തി? തൊടുപുഴ എത്തി. 2 മണിക്ക് എത്തേണ്ട ബസ് 4 മണിക്കാണ് എത്തിയത്. ചുരത്തിൽ ബ്ലോക്കായിരുന്നു. അങ്ങനെ ഫുള്ള് ലേറ്റായിട്ടാണ് ഇവിടെ എത്തിയത്. വന്ന് ഇവിടെ ഒരു ചെറിയൊരു റൂം നമ്മൾ എടുത്തു. ശേഷം ഇവിടെ റെസ്റ്റ് എടുക്കുകയാണ്. 4 മണിക്കൂർ കിടന്നുറങ്ങി. ഒരു 4:30 ആകുമ്പോൾ റൂമിലെത്തി. 5:30, 6:30, 7:30, 8:30, 8:30 എണീറ്റു. പുറത്തു പോയി ബ്രഷ് പേസ്റ്റ് എണ്ണയൊക്കെ മേടിച്ച് വന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് ഇതാ ഒരാളിവിടെ കിടന്നുറങ്ങണേ, ഒരാൾ ബാത്റൂമിൻ്റെ അകത്ത്. So this is the day, നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്ന ദിവസം. അപ്പോൾ വണ്ടി ഏതാന്നൊക്കെ അറിയാണ്ടല്ലേ? അത് നിങ്ങൾ നാളത്തെ വ്ളോഗിൽ കണ്ടാൽ മതി. ഇന്നത്തെ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, കഴിഞ്ഞ കൊല്ലം ഇതേ ദിവസം my wedding anniversary. Yes, എൻ്റെ നിക്കാഹായിരുന്നു ഗൈസ്. കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്ത് ഞാൻ ഇതേപോലെ എണീറ്റ് കുളിച്ച് പിന്നെ മേക്കപ്പിന് വേണ്ടി ഇരിക്കാൻ തോന്നണേ. 9:30, 9:45 ഇപ്പോൾ ടൈം. 9:45-ഒക്കെ മേക്കപ്പിന് ഇരിക്കുക. ഒരു കൊല്ലത്തിന് ശേഷം. ഓ ആ മോനെ, കഴിഞ്ഞ കൊല്ലം ഞാൻ തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരായിരുന്നു. ഈ വട്ടം ഞാൻ തൊടുപുഴയിലാണുള്ളത്. അപ്പം വണ്ടീൻ്റെ ആൾ രാവിലെ തന്നെ മെസ്സേജ് അയച്ചിരുന്നു, എവിടെ എത്തിന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞിങ്ങനെ ഇവിടെ ഉണ്ട്. കാരണം ഞാൻ അഡ്വാൻസ് കൊടുത്ത് വ്യാഴാഴ്ചയാണ് തോന്നുന്നത്. അതിനുശേഷം എനിക്ക് വെള്ളിയാഴ്ച ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു, അതുകൊണ്ട് വരാൻ പറ്റില്ല. ഞായറാഴ്ച ഒരു മുട്ടായി കൊടുക്കലുണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് തിങ്കളാഴ്ച ഇന്ന് എത്തി. സോ ഇന്ന് July 28, happy wedding anniversary to me. So നമ്മളെ വെഡ്ഡിങ്ങിൻ്റെ കുറച്ച് പിന്നെ വീഡിയോസ് കൂടി ഇട്ടിട്ട് ഈ വീഡിയോ അവിടെ എൻഡ് ചെയ്യും. നാളെ നിങ്ങൾ കണ്ടാൽ മതി ഞങ്ങളെ വണ്ടി എടുക്കൽ കാഴ്ചകളൊക്കെ. Okay, so bye bye.